ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും ഒന്ന് കാണുക, അതുപോലെ ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ഇന്ന് രാവിലെ നമ്മൾ ചോറും കറിയൊക്കെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കണം ചായയും കടി ഉണ്ടാക്കണില്ലേ, പക്ഷേ ചായയും കടി ഉണ്ടാക്കണുണ്ട്. നമുക്കിന്ന് രാവിലെ നമ്മളെ കാക്കാക്ക് പണിക്ക് പോകാനുള്ള ചോറും കറിയും ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് ഇതാട്ടോ ഫസ്റ്റ് ദിവസം ഒന്ന് പണിക്ക് പോവുകയാണ്. എന്നോട് പോകണോ പോണ്ടേ അങ്ങനെ ചോദിച്ചു നിൽക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പണിക്കൊക്കെ ആട്ടി വിട്ടിക്കണമെന്ന്. പിന്നെ ഇതാ അപ്പോൾ കൂട്ടാൻ വെറും നമ്മളെ ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ട് വാട്ടിയിട്ടൊരു കൂട്ടാൻ കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇപ്പോൾ എന്താ അരച്ച കറി ഇതൊക്കെ ഉണ്ടാക്കണ കുറച്ച് സമയം ആവും. ഒന്നാമത് ഇന്ന് കറി വെക്കാനൊന്നും കിട്ടിയിട്ടുമില്ല കേട്ടോ, ഒന്നും പച്ചക്കറിയൊന്നും ഉണ്ടായിട്ടുമില്ല. പിന്നെ ഇപ്പം മീൻകാരൻ വന്നിട്ടില്ല. മീൻകാരൻ വരുമ്പോഴത്തേനും എട്ട് മണിയൊക്കെ ആവും കേട്ടോ. അപ്പോഴത്തേനും നമ്മളെ കാക്കൂന് പണിക്ക് പണി സൈറ്റിൽ എത്തുകയും വേണം. അപ്പോൾ ഉള്ളത് വെച്ച് കണ്ട് തട്ടിക്കൂട്ടി വേഗം ഉള്ളിയും തക്കാളിയും ഒക്കെ ഒന്ന് വഴറ്റി, പിന്നെ അതുപോലെ ഒരു മുട്ടയൊക്കെ പൊരിച്ച് കൊടുത്ത് പൊരിച്ച് ചോറൊക്കെ ആക്കി അങ്ങനെ വിട്ടുകൊണ്ടു കേട്ടോ. അപ്പോൾ ഇത് ഇതാ നമ്മളെ ചോറ് അയക്കണ്. ഇനിയിപ്പോൾ ഇത് കൂട്ടാൻ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ പണ്ട് സ്കൂൾക്കൊക്കെ കൊണ്ടുപോകുമ്പോൾ ഈ ഒരു കൂട്ടാൻ തന്നെ ആയിരുന്നല്ലോ അല്ലേ നമ്മൾ കൊണ്ടുപോയിരുന്നത്. അപ്പോൾ ഇതൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. കൊണ്ടാ മൂപ്പർക്ക് പക്ഷേ അങ്ങനെ നിർബന്ധമൊന്നുമില്ല, ഇന്നത് വേണമെന്നുള്ളൊരു നിർബന്ധമൊന്നുമില്ല കേട്ടോ, എന്തായാലും മതി. പിന്നെ അപ്പോൾ ഇതാ കുറച്ച് മുളകും പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് വാട്ടിയിട്ട് പിന്നെ കുറച്ചൊരു വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നല്ല ആവിക്ക് ഇങ്ങനെ ഒന്ന് വറ്റിച്ചെടുത്താൽ നല്ല ടേസ്റ്റുള്ളൊരു ഉള്ളിക്കൂട്ടാനാണ് കേട്ടോ അത്. ഒരു തക്കാളി ഇട്ടിട്ടുള്ളൂ, ഉള്ളി കുറച്ച് കൂടുതലും തക്കാളി കുറച്ച് കുറവാക്കിയിട്ടാണ് കേട്ടോ. പിന്നെ കുറച്ച് കടുക് ഇടുക ആദ്യം, എന്നിട്ട് പച്ചമുളകും തക്കാളി ഉള്ളിയും കറിവേപ്പില ഒക്കെ കൊട്ടി കൊടുക്കുക. ഞാൻ ഒന്നിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാ കൊട്ടൽ. ആദ്യം ഉള്ളി വഴറ്റുക, പിന്നെ തക്കാളി വഴറ്റുക, അങ്ങനെയൊന്നും ഞാൻ ചെയ്യാറില്ല. ഒക്കെ ഒരുമിച്ചിട്ടായിട്ട് ഇട്ടിട്ട് വാട്ടി സെറ്റാക്കി എടുക്കും കേട്ടോ. അപ്പോൾ ചോറ് ഇതാ വിസിൽ പോയിട്ടില്ല. അപ്പോൾ വിസിൽ പോയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് ഒരു ഗ്ലാസ് അരി ഇട്ടിട്ടുള്ളൂ. ഞമ്മക്കുള്ളത് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ അത് പോണ നേരം വൈകിച്ചരുതല്ലോ. അപ്പോൾ ആ സമയത്തിന് അവിടെ പണി സൈറ്റിൽ എത്തണ്ടേ. അപ്പോൾ അങ്ങനെ ചൂട് കാരണം പണിക്കാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഇപ്പോൾ പാവം തോന്നും, നല്ല വെയിലല്ലേ, വെയിലത്ത് പണിയെടുക്കണവർക്ക് അതിന്റേത് അറിയുള്ളൂ. നമ്മൾ ഈ പെരന്റെ ഉള്ളിലിരിക്കണ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ബുദ്ധിമുട്ട്, എന്നാലും നമുക്ക് ചൂട് താങ്ങാൻ പറ്റണില്ല. പക്ഷേ അപ്പോൾ ഞാൻ ആലോചിക്കും, അപ്പോൾ ഈ വെയിലത്തൊക്കെ പണിയെടുക്കണോലെ കുറിച്ചിട്ടാട്ടോ ആലോചിക്കുക. അപ്പോൾ എന്തായാലും ഇതാ ചോറ് വിസിലൊക്കെ പോയിട്ട് ഞാനൊന്ന് ഊറ്റിയെടുക്കണുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ചായ കടിയൊക്കെ ഉണ്ടാക്കണം. ആദ്യം ഞാൻ ചോറൊക്കെ ആക്കി അത് പാത്രത്തിൽ ആക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് സമയമാകുമ്പോൾ നമുക്ക് കൊട്ടിപ്പടയണ്ടല്ലോ. അത് എഴുതിയിട്ട് വേഗം തന്നെ ഞാൻ ചോറിനുള്ള സംഭവം ആക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ അത് ആ ചോറ് ഊറ്റി ഇനി ഒരു മുട്ടയും കൂടെ പൊരിച്ചു കൊടുത്താൽ മതി. പിന്നെ നമുക്കിന്ന് ഗോതമ്പ് ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഗോതമ്പ് പൊടിയൊക്കെ അവിടെ കലക്കി വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് ഞാനത് ആ ചട്ടി ഒന്ന് ചൂടാകാൻ വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ വേഗം മുട്ട ഒന്ന് പൊരിച്ചെടുക്കട്ടെ. അപ്പോൾ ഏഴര ഏഴേ മുക്കാലാകുമ്പോഴത്തേനും റെഡിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ടയൊക്കെ പൊരിക്കുമ്പോഴത്തേനും ഏഴര സമയം ആയിക്കോണു കേട്ടോ. അപ്പോൾ ഇതാ ദോശയും ചുടുന്നുണ്ട് അപ്പുറത്തെ ഇതിൽ. അപ്പോൾ മുട്ട ആയിട്ടില്ല. അപ്പോൾ ഒരു ഭാഗം ആകുമ്പോഴത്തേനും നമുക്കൊരു ദോശ വേഗം തന്നെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ അതും റെഡിയാക്കി കൊടുത്താൽ പിന്നെ മുട്ട പിന്നെ ഒരു രസമൊന്നും ഉണ്ടാവില്ല കേട്ടോ. വൈകുന്നേരം ഉച്ചയാകുമ്പോഴത്തേനും അതാകെ ഉണങ്ങി ഇതാവും. എന്നാലും പക്ഷേ എന്താ ചെയ്യുക, വേറെ മീനോ ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ മീൻ മീൻകാരൻ വന്നാൽ പിന്നെ വാങ്ങി നേരാക്കി ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കാനും നേരമില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ കാക്കാക്കിന്ന് മുട്ടയും <laughs> ഉള്ളിക്കൂട്ടാനൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ചോറും പാത്രത്തിലൊക്കെ ഇതാ ആക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉള്ളിക്കൂട്ടാൻ നമ്മൾ ഞാൻ എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതും ഒരു മുട്ട പൊരിച്ചുണ്ടെങ്കിൽ ഞാൻ കഴിക്കും കേട്ടോ. കറി വേണമെന്നൊന്നുമില്ല, നല്ല രസമാണ് കേട്ടോ. ഇങ്ങനെ ഒരു ഉള്ളിക്കൂട്ടാനൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോൾ നമ്മൾ സ്കൂളിലൊക്കെ ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ ചോറൊക്കെ ഒരു തുള്ളി ചോറേ ആക്കുള്ളൂ കേട്ടോ. പിന്നെ കൂട്ടാനൊക്കെ കുറേ ആക്കും, നമ്മൾ ഷെയർ ചെയ്തിങ്ങനെ കഴിക്കുമല്ലോ. ആ ഓർമ്മയാണ് കേട്ടോ ടിപ്പൻ പാത്രത്തിൽ നമുക്കിങ്ങനെ ചോറാക്കുമ്പോൾ. അപ്പോൾ കൂട്ടാനൊക്കെ പല വിധക്കാരല്ലേ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ കൂട്ടുകാരികൾ കൊണ്ടുവന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മാറിയിട്ടും കൊടുത്തിട്ടും അങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ അതൊക്കെ ഒരു രസമല്ലേ. ആ കാലമൊന്നും ഇനി നമുക്ക് തിരിച്ച് കിട്ടില്ല മക്കളെ. അപ്പോൾ അതൊരു ഓർമ്മകൾ മാത്രമാണ് ഇനി. അപ്പോൾ എന്തായാലും ഇതാ ചോറൊക്കെ ആക്കി. അപ്പോൾ ചെറിയ ടിഫനാട്ടോ, അത്രേ കഴിക്കുള്ളൂ കേട്ടോ. ഒരുപാടൊന്നും കഴിക്കൂല നമ്മൾ, ഞാൻ കഴിക്കണ അത്രയും കൂടെ കഴിക്കൂല കേട്ടോ. നമ്മൾ പിന്നെ ഫുഡിങ്ങിൽ ആൾ വല്ലാതെ അങ്ങോട്ട് കുറക്കൊന്നുമില്ല കേട്ടോ. ഫുഡ് കഴിച്ചിട്ട് വേറെ ഒന്നും എന്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഇതാ അവരൊക്കെ പറഞ്ഞയച്ച് തിരക്കൊക്കെ ഒഴിഞ്ഞ് നമ്മളിതാ അപ്പമൊക്കെ ചുട്ട് ചായക്കുടിയും കഴിഞ്ഞു. പിന്നെ നമുക്കുള്ള ചോറും റെഡിയാക്കിക്കണം കേട്ടോ. അപ്പോൾ പിന്നെയാണ് മീൻകാരൻ വന്നത് കേട്ടോ. മീൻ അന്നിപ്പോൾ നമ്മൾ ചെമ്പല്ലി മീനാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ വാങ്ങി നന്നാക്കി ഇതാ മസാല തേച്ച് വെച്ചിക്കണ്. ഇനിയിപ്പോൾ നമ്മൾ അടിച്ചോരലും അലക്കൽ കഴിഞ്ഞിരിക്കണ് കേട്ടോ. അല പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേണം പൊരിക്കാൻ. അപ്പോൾ മസാലയൊക്കെ തേച്ച് അവിടെ അതാ സെറ്റാക്കി വെച്ചിക്കണ്. പിന്നെ നമ്മൾ ഇന്നലത്തെ സാമ്പാറുണ്ട് കേട്ടോ. സാമ്പാറൊക്കെ തീർന്ന് കിട്ടണില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് ചൂടാക്കി വെച്ചിക്കണ്. അപ്പോൾ വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അങ്ങനെ ഇതാ നമ്മൾ കൊട്ടയ്ക്ക് നോക്കിയപ്പോഴാണ് നമ്മൾ പെരുന്നാൾക്ക് അരക്കാൻ വലിച്ചു വെച്ച മൈലാഞ്ചി കേട്ടോ കവറിൽ. അപ്പോൾ അത് പറ്റ മറന്നിക്കണ്. അപ്പോൾ ഇനി അരച്ച് നോക്കണം, ചോക്കോ അല്ലേ എന്നല്ലേ കുറേയൊക്കെ ഉണങ്ങി കിടക്കണുണ്ട് കേട്ടോ. ചില സമയത്ത് അങ്ങനെ കേട്ടോ ഓർമ്മയുണ്ട്. പിന്നെ ഇതാ കിഴങ്ങും മുട്ടയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കൂട്ടാനും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്.
അപ്പോൾ എന്തായാലും ഇതാ നമ്മളെ കുളിയും ഇതൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ പിന്നെ മീൻ പൊരിക്കണം. അപ്പോൾ ഞാൻ കയ്യിലാക്കണ്ടല്ലോ വിചാരിച്ചിട്ട് സ്പൂൺ കൊണ്ടാട്ടോ ഇങ്ങനെ ഇളക്കണം. അപ്പോൾ മോനപ്പുറത്ത് നിന്നിട്ട് ഓനിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ എന്തപ്പോൾ സ്പൂൺ കൊണ്ടൊക്കെ എന്ത് പറ്റി, കയ്യിലെന്തേലും മുറിയായി അങ്ങനെയൊക്കെ ചോദിക്കണം കേട്ടോ. അപ്പോൾ മുറിയൊന്നുമല്ല, ഇനിയിപ്പോൾ മീൻ മണപ്പിക്കണ്ടല്ലോ കയ്യിൽ എഴുതിയിട്ടാട്ടോ. അപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ വെള്ളത്തിൻ്റെ ക്ഷാമം വന്നു തുടങ്ങിട്ടോ. നിങ്ങൾക്കൊക്കെ എല്ലാ കുറേ കൂട്ടുകാരിങ്ങനെ പറയുന്നത് കേൾക്കാം വെള്ളത്തിന് വെള്ളം കമ്മിയായ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നമ്മളിവിടെയും വെള്ളമൊക്കെ നല്ല കുറഞ്ഞ് വരലൊടുത്തി. അപ്പോൾ ഇപ്രാവശ്യത്തെ വേനൽ ചൂടിൻ്റെ കാഠിന്യം കൂടുതലാണല്ലോ, അതുകൊണ്ട് എല്ലായിടത്തും വെള്ളത്തിൻ്റെ ക്ഷാമം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ എന്തായാലും ഞങ്ങൾക്ക് ഒപ്പിച്ച് പോകണുണ്ട് കേട്ടോ. രാവിലെയും ടാങ്കൊന്നും ഫുള്ളായി കിട്ടൂല, എന്നാലും നമ്മൾ ഒരു കുറച്ചൊക്കെ നിയന്ത്രിക്കുക, വെള്ളം ചിലവാക്കണടുത്ത് കുറച്ചൊക്കെ നിയന്ത്രിച്ച് കുറച്ചിങ്ങനെ ചിലവാക്കുക. അതുപോലെ ഞാനൊക്കെ തിരുമ്പൽ കഴിഞ്ഞിട്ട് ആ ഒലും നമ്മൾ ഡ്രസ്സ് ഒലുമ്പിയ വെള്ളം ഉണ്ടല്ലോ അത് കളയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അതൊക്കെ തുടക്കാറ് കേട്ടോ. അപ്പോൾ അത് കളയാതെ അങ്ങനെ ഇന്നങ്ങനെ ചെയ്തത്. അപ്പോൾ നമ്മൾ ഉള്ളപ്പോൾ ഉള്ള പോലെ ചിലവാക്കുക, ഇല്ലാത്തപ്പോൾ നമ്മളങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തും പഠിക്കണം കേട്ടോ. ചിലവർക്ക് വെള്ളം നിയന്ത്രിക്കാൻ ഒരുപാട് വെള്ളം വേണം കേട്ടോ എല്ലാ കാര്യത്തിനും. അപ്പം നമുക്ക് അങ്ങനെയല്ല, നമ്മൾ ഉണ്ടെങ്കിൽ നല്ല ലാവിഷാക്കും, ഇല്ലെങ്കിൽ കുറച്ച് കുറക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മീൻ പൊരിയൊക്കെ കഴിഞ്ഞു കേട്ടോ. മീൻ ഞാൻ കുറച്ചേ പൊരിക്കുള്ളൂ കേട്ടോ. ഉച്ചക്കൊക്കെ ഞങ്ങൾ എനിക്കും മക്കൾക്കും മാത്രമുള്ളതേ പൊരിക്കുള്ളൂ. പിന്നെ ഞാനത് അങ്ങനെ അടച്ച് വെക്കുക ചെയ്തത് കേട്ടോ. അപ്പോൾ അതാ ഒരു ഭാഗമൊക്കെ നല്ലോണം മുരിഞ്ഞിക്കണം. ഇവിടെയാണെങ്കിൽ മീൻ നല്ലോണം മുരിക്കണം കേട്ടോ. ഒരു എനിക്കാണെങ്കിൽ മീൻ പച്ചമീൻ എനിക്ക് ഒരുപാട് മുരിയണത് ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ കുറച്ചൊക്കെ ഒരു ഒരു പച്ചപ്പ് പോലെയാണ് കേട്ടോ ഇഷ്ടം. മക്കൾക്കാണെങ്കിൽ നല്ലോണം മുരിക്കും വേണം. അപ്പോൾ ഞാനെന്തായാലും ഇതാ മക്കളെ ഇഷ്ടത്തിന് തന്നെ ആയിക്കോട്ടെ ചെയ്തിട്ട് കുറച്ച് അങ്ങ് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് മുരിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ വെള്ളം പിടിച്ച് വെക്ക വെക്കാനൊന്നും ഉണ്ടാവില്ല കേട്ടോ. വെള്ളം അടിച്ച് രാവിലെ അടിച്ചാൽ അര ടാങ്കും ആവണില്ല. പിന്നെ അത് എല്ലാവരും ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേനും നമ്മൾ വെള്ളം കഴിയുകയും ചെയ്യും. അപ്പത്തിനും വേഗം കുളിയും അലക്കലും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒരു സമാധാനമാണ്. അപ്പോൾ ഇതൊരു നാല് മണിക്ക് നീച്ചിട്ട് പിന്നെ ഞാൻ ബാക്കിയുള്ള മീനും പൊരിച്ചു. പിന്നെ കുറച്ച് ഇതാ കട്ടൻ ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ട്, കട്ടൻ ചായക്കൊന്നും പൂതിയില്ല കേട്ടോ, എന്നാലും ഞാൻ ആ ഉറക്ക ക്ഷീണം ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് കട്ടൻ ചായയൊക്കെ കുടിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും എന്നിട്ട് ഇതാ നമ്മളെ കിണറിൻ്റെ അവിടേക്ക് എന്താ അവസ്ഥ ഒന്ന് നോക്കാൻ വേണ്ടി വന്ന കേട്ടോ. അപ്പോൾ വെള്ളം ഒട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അടിച്ച കുറച്ചെങ്കിലും അടിക്കാലോ എന്ന് വന്നിട്ട് കരുതിയിട്ട് കിണറിൻ്റെ അവിടേക്ക് വന്നെത്തിയപ്പോൾ നോക്കുമ്പോൾ കുറച്ച് ഏന്തിക്കണു. പക്ഷേ ഒരു ടാങ്ക് അത് പാറയിൽ കുറച്ചൊരു അരുവിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ വെള്ളം തോന്നും, പക്ഷേ വെള്ളമില്ല കേട്ടോ, കുറച്ചൊരു അരുവിൽ തന്നെ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ വൈകുന്നേരം കുറച്ചും കൂടി സമയമായിട്ട് ഊറിയിട്ട് വേണം അടിക്കാൻ. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ നമ്മളെ ഇപ്പോഴത്തെ അവസ്ഥകൾ. അപ്പോൾ ഇനി ഇങ്ങോട്ട് മുന്നോട്ട് ഈ വേനൽ എന്താവുന്നൊന്നും അറിയില്ല. ഇനിയിപ്പോൾ നമുക്ക് പടച്ചോൻ അനുഗ്രഹിച്ച് രണ്ട് മൂന്ന് മഴയൊക്കെ കിട്ടണം, എന്നാലേ രക്ഷയുള്ളൂ. അപ്പോൾ അപ്പോഴേ വെള്ളം ആവുള്ളൂ കേട്ടോ. അപ്പോൾ അതുവരെ ഇങ്ങനെ ഒപ്പിച്ചും ഒക്കെ പോവുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെ തന്നെ കൂട്ടുകാരെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കും സബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും ഓക്കെ, ബൈ.